ഹലോ, അപ്പോൾ ഇന്നൊരു ഹീറോയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഐറ്റം ഇതാണ്. നിങ്ങൾ ഒത്തിരി റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നിട്ട് എൻ്റെ body lotion കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ പോയി mcaffiene-ൻ്റെ ഈ ഒരു അടിപൊളി ബോഡി ലോഷനാണ് ഇത്. ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് with niacinamide, cocoa butter and caffeine, luxurious fruity floral fragrance ആണ്. ഇത് 300 ml ആണ്. ഓൾ സ്കിൻ ടൈപ്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് റേറ്റ് വന്നിട്ട് 376 ആണെന്ന് തോന്നുന്നു. കുറച്ച് നാളായി മേടിച്ചിട്ട്, എന്തായാലും അധിക ദിവസമൊന്നും ആയിട്ടില്ല. പക്ഷേ റേറ്റ് കറക്റ്റ് എക്സാക്ട് പ്രൈസ് ഞാൻ വിട്ടുപോയി. 376 ആണെന്ന് തോന്നുന്നു. പക്ഷേ അടിപൊളിയാണ്. ഇതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ പല വീഡിയോസിലും പല റിവ്യൂസും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ്. വളരെ സ്മോൾ എമൗണ്ട് എടുത്താൽ മതി. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കിയാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് ഭയങ്കരമായിട്ട് അടിപൊളി സ്മെല്ലാണ്. ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതോ ഒന്നുമല്ല, റീച്ചിന് വേണ്ടി പറയുന്നതൊന്നുമല്ല. ഇതൊരു ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ ഒന്നുമല്ല, പ്രൊമോഷനേ അല്ല. എനിക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫ്രാഗ്രൻസിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ ഒത്തിരി റിവ്യൂസിൽ ഇതിൻ്റെ സ്മെല്ലിൻ്റെ കാര്യം കണ്ടിട്ടുണ്ടായിരിക്കും. സ്മെൽ ലൈക്ക് ഹെവൻ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ശരിക്കും ഹെവനാണ്. അത്രയ്ക്കും ഈ ഒരു ഹൈപ്പ്, ഈ ഒരു പ്രൊഡക്റ്റിന് ഇത്രയും ഹൈപ്പ് എല്ലാവരും കൊടുത്തിട്ട് റിവ്യൂ ഇട്ടപ്പോൾ ഞാൻ കരുതി ശരിയാണോ എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ മേടിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, ഹെവനാണ്, ശരിയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കാണ്, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ഞാനിത് രാവിലെ ഞാൻ എഴുന്നേറ്റ ഉടനെയൊക്കെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് എത്ര സമയം കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു സ്മെല്ല് അതുപോലെ തന്നെ എത്ര സമയം കഴിഞ്ഞ് കഴിഞ്ഞാലും അത് മാറത്തില്ല, അതുപോലെ ഉണ്ടാവും. അത്രയ്ക്ക് അടിപൊളി സ്മെല്ലാണ്. പിന്നെ എനിക്ക് ഈ കുത്തുന്ന തരത്തിലുള്ള സ്മെല്ലൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. അങ്ങനെ ആ ഒരു സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്. എന്നാൽ ചിലർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന സാധനം മറ്റുള്ള പലർക്കും ആ ഒരു സ്മെല്ല് പലർക്കും പലതാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എനിക്കിത്രയും ഇഷ്ടപ്പെടുന്ന സ്മെല്ല് പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് വാങ്ങണമെന്നൊന്നും ഞാൻ ആരോടും നിർബന്ധം പിടിച്ച് പറയുകയൊന്നും ചെയ്യുന്നില്ല. എനിക്കിഷ്ടമായതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം എന്ന് കരുതി അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ വാങ്ങാനിരിക്കുന്നവർക്ക് ഡൗട്ടായിരിക്കും ഈ പറയുന്ന ഇത്രയും ഹൈപ്പ് കൊടുത്ത റിവ്യൂ കൊടുക്കുന്നതൊക്കെ ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. ഞാനിത് നൈക്കയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. വാങ്ങാൻ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിൽ നിന്ന് നമ്മൾ ഈ ഒരു body lotion യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പോവത്തില്ല. എത്ര സമയം എടുത്തു കഴിഞ്ഞാലും അത്രയും ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മുടെ അതായത് വിറ്റാമിൻ സി ഇതിൽ കൊടുത്തിട്ടുണ്ട്. വിറ്റാമിൻ സി നമുക്ക് എത്രയും യൂസ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ തന്നെയാണ് അത്രയും നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിന് അത്യാവശ്യമുള്ള ഘടകമാണ് B3. B3 ഇതിൽ ഇൻക്ലൂഡഡ് ആണ്, B3 included ആണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്കിന്നിൻ്റെ ടെക്സ്ചർ അടിപൊളിയായിട്ടിരിക്കാനും നന്നായിട്ട് നല്ലൊരു ഗ്ലോ കിട്ടാനും ഒക്കെ ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഇങ്ങനെ നല്ലൊരു സ്മെല്ല് ഇങ്ങനെ നമ്മുടെ ബോഡിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര കോൺഫിഡൻസും അടിപൊളിയാണല്ലോ. ഞാൻ ഒരിടത്ത് പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കുമാണ് ഞാൻ എന്തിനാണ് നമ്മളിപ്പോൾ ഒരു പെർഫ്യൂം യൂസ് ചെയ്യേണ്ട പോലും ആവശ്യമില്ല, അത്രയ്ക്ക് അടിപൊളി സ്മെല്ലാണ്, നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് ഇതിൻ്റെ എന്ന് പറയുന്നത്. ഒരു കുത്തുന്ന സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക് ഒത്തിരി അധികം ഇഷ്ടപ്പെടും, അത്രയ്ക്കും നല്ല. പിന്നെ നമുക്ക് ഏറ്റവും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി body lotion തന്നെയാണ്. എപ്പോഴും നല്ല ഹൈഡ്രേഷൻ തരുന്ന, നല്ല വളരെ സോഫ്റ്റ് ആയിട്ട് നല്ല സിൽക്കി ആയിട്ട് നമുക്ക് നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അടിപൊളി സ്മെല്ലുമാണ് മക്കളെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഒട്ടും തന്നെ കൺഫ്യൂഷൻ വേണ്ട. ഞാൻ യൂസ് ചെയ്തിട്ടാണ് പറയുന്നത്. എനിക്ക് ഈ ഒരു body lotion ഒത്തിരി അധികം ഇഷ്ടമായി, അതുപോലെ തന്നെ അതിൻ്റെ സ്മെല്ലും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാങ്ങാൻ പോകുന്നവരൊന്നും മടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.